Hello guys, welcome back my YouTube channel.
അവിടെ.
ഉണ്ടാതൊക്കെ. Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുക്കാമെന്ന്. എന്താണ്, ഇമ്മച്ചിയുണ്ട്, ഞാനുണ്ട്, രാശി, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. പ്ലസ് ബാംഗ്ലൂർ പോയോണ്ട് ഓളില്ല വ്ളോഗിൽ, സോ മിസ്സിങ് ആണ്. ഇൻഷാല്ല അവൾ വരും. അപ്പോൾ നമുക്ക് അവളെ കൂട്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കണം. ഉം, പിന്നെന്താ പിന്നെന്താ രാശി, വിശേഷം പറയും.
സുഖമായിട്ട് പോകണം,
സുഖമായിട്ട് പോകുന്നു.
തിരക്കായിട്ട് പോകണം.
തിരക്കായിട്ട് പോകണു.
അങ്ങനെ.
പിന്നെ നമ്മളിപ്പോൾ എങ്ങോട്ട് പോകണം?
എങ്ങോട്ടേക്ക് പോവാ?
ഇത് ഇവളല്ലേ ഷെമി അസിയുടെ കുട്ടിയത്?
പ്ലാനിങ് ഒന്നുമില്ല ഗൈസ്.
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
കുഞ്ഞുമോള്, കുഞ്ഞുമോളുടെ പോലെ തോന്നി, പക്ഷെ ഇനി അതാണോന്ന് അറിയില്ല.
അപ്പോൾ പ്ലാനിങ് ഒന്നുമില്ല, വെറുതെ ഡ്രസ്സ് മാറി ഇറങ്ങി എങ്ങോട്ടോ പോണു അല്ലേ?
ഒട്ടാറ കൊണ്ടുപോയിട്ട് തിരിച്ചുണ്ട്.
അത് നടക്കില്ല കേട്ടാ, നടക്കില്ല.
നടന്നിട്ടല്ലല്ലോ, കാറല്ലേ പോണെ.
നല്ലൊരു വണ്ടി
നടക്കണ്ട, അവിടെ ഇരുന്നാ മതി, വണ്ടി ഇരുന്നാ മതി.
ഓട്ടോറെ വരുമ്പോഴാണോ കഷ്ടപ്പെട്ട് ഡ്രസ്സൊക്കെ മാറി ഇങ്ങോട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വന്നു.
ഒട്ടാറ പോയിട്ട്
പിന്നെന്താ, എന്തെങ്കിലും പറയാം. എൻ്റെ വ്ളോഗിൽ എന്തെങ്കിലും പറയണം ഗൈസ്. ഉമ്മച്ചിണ്ട് ബാക്കിൽ. എന്താ ഉമ്മച്ചി ഒന്നും പറയാത്ത?
ചോദിച്ചിരിക്കുക.
ഉമ്മച്ചി ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളിതാ ഒന്നാം കല്ലെത്തി.
അടിയുന്ന ടാക്സി.
റാഷി, എന്താണ് സിവിക്കിന്റെ അപ്ഡേറ്റ്സ്? എല്ലാ വീഡിയോയിലും എൻ്റെ സിവിക്കിന്റെ അപ്ഡേറ്റ്സ് വേണോ?
വർക്കൊക്കെ കഴിഞ്ഞു, കുറച്ച് പാർട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അത് വന്നിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇറക്കാന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിർത്തിയേക്കണത്, വേറെ ഒന്നുമില്ല.
ഉം.
അല്ല, ഇപ്പൊ റിവീൽ ചെയ്യുന്ന ടൈമൊക്കെ കഴിഞ്ഞു, വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി.
അതെ,
ഇനി കുറച്ച് പാർട്സ് അലൈവിൽ വരാനുണ്ട്, സീറ്റ്സ് വരാനുണ്ട്, സ്റ്റിയറിംഗ് വീല് വരാനുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാല്ല നമ്മൾ റിവീൽ ചെയ്യുന്നതാണ്.
പിന്നെ അതുപോലെ കുറച്ച് അനദർ ഐറ്റംസ്, മറ്റേ ഇന്റീരിയർ ട്രിംസ് കാര്യങ്ങൾ. പിന്നെ അതുപോലെ നമ്മുടെ അടിയിൽ ലോവർ ആമൊക്കെ വരുന്നിടത്ത് പിന്നെ ഒരു ഡമ്മി പീസൊക്കെ ഉണ്ട്. ആ സാധനമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് ചൈനയിൽ നിന്ന്, അത് വരാനുണ്ട്. പിന്നെ മറ്റേ ഇതിന്റെ ക്യാപ്പ് വന്നു, ഉം, എന്താ പറയാ, ഫ്യൂവലിന്റെ ക്യാപ്പ് നമ്മൾ സി എഫ് ആക്കിയിട്ടുണ്ട്, അപ്പൊ അത് വന്നു. പിന്നെ സി എഫിൽ വേറെ കുറച്ച് പ്ലാൻ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ലിപ്പ് വരാനുണ്ട്, സൈഡ് സ്കേർട്ട് വരാനുണ്ട്, ബാക്ക് ഡിഫ്യൂസർ വരാനുണ്ട്. ഇത്രയും ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ മേ ബി ജെഎസിന്റെ സ്പോയിലറാണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് സി എഫ്. ആ സി എഫ് മാറ്റിയിട്ട് നമ്മൾ പിന്നെ ഡെക്ക് സ്പോയിലർ സി എഫിൽ വരുന്നുണ്ട്. അത് ഇവിടെ ഇല്ല, നാട്ടിലില്ല, പുറത്ത് ചൈനയിലൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ഓർഡർ ചെയ്യും, അതാക്കും. അങ്ങനെ ഓരോന്നിങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. മേ ബി ഹെഡ്ലൈറ്റ് മാറ്റും, പിന്നെ ചിലപ്പോൾ.
ഇത് ഹെഡും ടൈലൊക്കെ മാറ്റും, ഒക്കെ വരും, ഒക്കെ വഴിയേ വരും.
എന്തായാലും എന്തായാലും നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ തന്നെ സിവിക്കിന്റെ ഞാൻ
ഹലോ. ആ
പിന്നെ പെർഫോമൻസ് അപ്ഗ്രേഡ് ഉണ്ടാവും, എല്ലാം വരും.
ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം പറയാം. അപ്പോൾ എന്താ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ വിശേഷം?
ഏ
അന്വേഷിച്ചു
ആയിരത്തി
ഞാൻ സുൽത്താൻ്റെ എന്താ പറയുക, റൂമിലേക്ക് പോവാണ്.
എന്നിട്ട്
ഇന്ന് സാറ്റർഡേ അല്ലേ, അപ്പോൾ അവൾക്ക് ലീവല്ലേ.
ആ ഒരു മിനിറ്റ്, ഇപ്പച്ചി ആയിരം അയച്ചു തന്നിട്ടുള്ളൂ.
അപ്പോൾ ഒരു മേ ബി നാളെ ഈവനിങ് അല്ലെങ്കിൽ തിങ്കളാഴ്ച എന്താ പറയുക റിട്ടേൺ പോകും.
ഞാൻ റാശി. ആ
അപ്പോൾ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആടാ, ആയിരത്തി ഒരുന്നൂറ്റി അറുപതാ അത്രേ. വഴി തെറ്റിത്ര.
വഴി തെറ്റിയ യൂബറിൽ വന്നിട്ടാ.
ആ എന്തൊക്കെ പറയാ അയാളെന്തോ പറയണ്ടടാ, ഒന്ന് ചോദിച്ചോക്ക്.
യൂബറിൽ വന്ന എങ്ങനെ വഴി തെറ്റാണ്?
അവൾക്ക് വഴി തെറ്റി ഗൈസ്.
അവളെ
ഹലോ, അതെങ്ങനെ വഴി തെറ്റാണ്? യൂബറിൽ നമ്മൾ ഓർഡർ മറ്റേ ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാപ്പ് ഇട്ടിട്ടല്ലേ വരിക, പിന്നെന്താ വഴി തെറ്റാള്?
അയാളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്നാണ്
അയാളുടെ അടുത്ത് സംസാരിക്കടാ. അത് പറ്റത്തൊന്നും അറിയാത്തവരൊക്കെ
ഫസ്റ്റ് ക്രോസിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ സെക്കൻഡ് ക്രോസിലല്ലേ മാപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂബറിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ ആ സെക്കൻഡ് സ്റ്റേജ് ബോഗൻ വില്ല, അത് കറക്റ്റ് അവിടെ പോയി തന്നെ അവർ ഇറക്കുമല്ലോ. പിന്നെ എന്തിനാ പിന്നെ അവർക്ക് അവർക്ക് വഴി തെറ്റിന്ന് വെച്ചിട്ട് നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലെത്ര കാണിച്ച് അത് കൊടുക്കുക, ഇറങ്ങി പോവുക. എന്തെങ്കിലും പറയുകയാണെങ്കിൽ വേണമെങ്കിൽ പറഞ്ഞു. അത് പറഞ്ഞോ വഴി തെറ്റിയത് ഇങ്ങനെ കാര്യം പറഞ്ഞോ, വഴി തെറ്റേണ്ട ആവശ്യമില്ലല്ലോ.
ഗൈസ്.
ആള് വഴി തെറ്റിയതിന് നമ്മളെന്തിനാ പൈസ കൊടുക്കണേ?
വഴി തെറ്റിട്ട് നമ്മളെന്താ കാട്ടണത്? നമ്മള് ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞതല്ലേ.
അതെ, നമ്മളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ലല്ലോ.
അതങ്ങനെ അടിച്ചു കൊടുക്കണം, ബോഗൻവില്ല കറക്റ്റ് അടിച്ചു കൊടുക്കണം. അത് വരാതിരിക്കുക കറക്റ്റ് വരൂല. ഞാൻ അയച്ചുതരാം. എത്ര?
നൂറ്റി അറുപത്. ഞാൻ ആയിരം അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് ബുദ്ധിയില്ലാഞ്ഞിട്ടായിരിക്കും അത്രയും കറക്റ്റ് ചോദിച്ചേക്ക്. തൊള്ളായിരത്തി മുപ്പതും പിന്നെ എത്രയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവള്.
അവർക്ക് വഴി തെറ്റി നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ എന്നിട്ട് ഇരുന്നൂറ്റി
അതെ,
അതിനാ യൂബർ
മുപ്പത് രൂപ എക്സ്ട്രാ മേടിച്ചേക്ക് അവര്.
പറ്റിക്കാനാ ഗൈസ്, നമുക്ക് അറിയില്ലല്ലോ.
വെറുതെ പറയാൻ എനിക്കൊരു ഭ്രാന്തണ്ടാ.
ആ അതന്നെ, ഇവറ്റ കുട്ടികളൊന്നും മനസ്സിലായിട്ടേ ഒന്നും പറയാനറിയില്ലല്ലോ.
ആ അതന്നെയാണ് അതന്നെയാണ് ഞാനും പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് ടൈം ആയിരിക്കും, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കരുത്.
ഐറ്റന്മാർക്കാണല്ലോ.
ഇനി ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് ഇത്രേ കന്നഡ ഭാഷ തിങ്കളും വെള്ളി
ആ നല്ലതാ.
പഠിപ്പിക്കുന്ന പറഞ്ഞാല് അവരുടെ ക്ലാസ്സായിരിക്കും കേട്ടോ ചിലപ്പോ. അറിയില്ല. യൂണിയൻകാരെന്താ സൗണ്ട് ചപ്പാറ ഇതിലേ പോവാ.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് പോണത്. ഞാൻ ഇപ്പോൾ റാഷിക്ക് എന്താ വാഴക്കോട് പോകണ്ടത്.
റാശി വണ്ടിയുടെ ഒരു ഒരുപാട് ഐറ്റംസ് പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ ഉണ്ട് ഒരു വ്ളോഗിനുള്ളത്.
അത് മൊത്തം പറയരുത്, നമ്മള് നെക്സ്റ്റ് വ്ളോഗിലാണ് നമ്മളതൊക്കെ പറയാൻ പാടുള്ളൂ.
കട്ട് ചെയ്തോ?
ഇല്ലില്ല, ഞാൻ കിട്ടിയില്ല.
ഓരോ പാർട്സുകളും കട്ട് ചെയ്ത് കളഞ്ഞു അല്ലേ?
ഓരോ പ്രാവശ്യം ഓരോന്നാക്കിയാ.
ആ
ഗൈസ്, ഞാൻ ഷോപ്പ് കാണിച്ചു തരാം. ഷോപ്പിൻ്റെ ഇത് കൂടെയാണ് നമ്മൾ പാസ് ചെയ്യാം. അയ്യോ, ക്യാമറ എൻ്റെ കയ്യിലുള്ള.
നമ്മുടെ സ്നാക്സ് നല്ല സ്നാക്സ് ആണ്. പുതിയ വന്ന ഹോട്ടലാണ് തലശ്ശേരി.
ആ പൊന്നു പറഞ്ഞു.
ബിരിയാണി, ബീഫ് ബിരിയാണി കുഴപ്പമില്ല,
അതാണ് പുതിയ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ചായ പോരാ. ഇവിടെ സ്നാക്സ് മേടിച്ചിട്ട് ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് ചായ കുടിക്കും.
ആ
നമുക്ക് പിക്നിക് ഡേ ആക്കിയാലോ?
അതൊരു പിള്ളേരാണ്.
അതന്നെ, നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ പോണ സ്ഥലത്ത് പോയിട്ട് സ്നാക്സ് ഒക്കെ മേടിച്ചിട്ട് അവിടെ ചെന്നിട്ട് കഴിക്കുക.
പോണ സ്ഥലത്ത് പോയിട്ട് സ്നാക്സ് മേടിക്കാം, അവിടെ തട്ടാറുണ്ട്, അവിടെ നിന്ന് മേടിക്കാൻ, അവിടെ കഴിക്കാം.
ഓ, അങ്ങനില്ല, അതല്ല. പക്ഷെ പിക്നിക് എന്ന് പറയുമ്പോ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പോണം.
എടാ റാഷിയെ, ഇവിടെ ടേബിൾ കൊടുക്കുന്നത് അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പച്ചി പറഞ്ഞ വീട്ടിൽ കൊണ്ടിട്ടോളാം.
അത് കൊടുത്തിട്ടൊന്നുമില്ല, അതവിടെ എടുക്കുന്നുണ്ട്.
എന്നാ എടുത്തിട്ട് പോന്നോളാം പറ. പൈസ തന്നില്ല, വെറുതെ അവർക്ക് എന്തിനാ ഇട്ട് കൊടുത്തത്? നമുക്ക് ആ മേലെ കൊണ്ടുപോയിട്ട് വല്ല തേക്കാനോ നമുക്ക്
ആ, എന്താ ഒരു ടേബിളിന് ആവശ്യം വരിക്ക, ആവശ്യമുണ്ട്.
അവിടെ കൊണ്ടുപോയിട്ടോ.
എന്താന്നുള്ളത് ഇപ്പൊ ഞാൻ പിന്നെ പറയാം.
ആകുമ്പോ നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് ഇവർക്ക് ഏ
ആർക്കെങ്കിലും കൊടുക്കാതെ ബല്ലെ ബീച്ചിൽ പറഞ്ഞിട്ട് ആർക്കെങ്കിലും കൊടുക്കാതെ.
ആ വലിയ ടേബിളാ,
ബലപേശിൽ ആടി നല്ല വലിയ ടേബിളാണേ.
എങ്ങനെ സ്ക്വയർ ടൈപ്പ് അങ്ങനത്തെയാ ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മുടെ വീട്ടിൽ കിടക്കണ അങ്ങനെ തന്നെ.
അങ്ങനത്തെ തന്നെ എന്നാ കൊടുക്കടക്ക, അതൊരാവശ്യമുണ്ട്.
ആ
ഒരു ടേബിൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഒരു കാര്യത്തിന്.
വെറുതെ എന്തിനാ കളയുന്നു?
എന്താന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം ഗൈസ്. ഗൈസ്, നമ്മൾ ഷോപ്പിലെത്തി. ഞാൻ വിചാരിച്ചു ഗൈസ്, നമ്മളിത് ആ ഷോപ്പിലെത്തിയിട്ടുണ്ട്. സോ കുറേ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഷോപ്പിൽ കുറേ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ട്. ഷോപ്പിൻ്റെതായിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ എടുക്കാം. ഇപ്പൊ റാഷിദ ആരോട് സംസാരിച്ചിരിക്കാണ്. റാഷിയുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. സോ ഞാൻ ഉള്ളിൽ കയറിയിട്ടൊന്നും വീഡിയോ ഇപ്പം എടുക്കണില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം മാത്രം. കുറേ കുറേ പുതിയ കളക്ഷൻസ് കുറേ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാന് എന്താ പറയാ, ഇപ്പൊ ജസ്റ്റ് ഒന്ന് റഫായിട്ട് കാണിക്കുന്നുള്ളൂ, കാരണം നമ്മള് ഷോപ്പിന്റെ വ്ളോഗായിട്ടല്ലല്ലോ വന്നത്. സോ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താ പൊന്നു നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഛേ ഇതന്നെ കൊറേ നേരം ജസ്റ്റ് ജസ്റ്റ് പറഞ്ഞോണ്ടിരിക്കണം അല്ലേ. ഗൈസ്, പല ബഡ്ജറ്റിന്റെ ഷർട്ട്, ടീഷർട്ട്, പാൻറ്, വാ അടിപൊളി ട്രൗസർ, ട്രൗസറൊക്കെ ഉണ്ട് ഗൈസ്, ട്രൗസറൊക്കെ ഉണ്ട്. ഇതിൻ്റെ പറഞ്ഞ റാഷി എടുത്തിട്ടുണ്ട്, റാഷി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതില്ല, ഈ ഒരു കളറുണ്ട്, പക്ഷെ ഈ ഒരു മോഡലല്ല. അങ്ങനെ കുറേ സാധനങ്ങൾ റാഷി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സ്വന്തം ഷോപ്പ് ചെയ്ത് വേണ്ടി നമുക്ക് എടുക്കാമല്ലോ.
ഗൈസ്, ഇതൊക്കെ ഷൂസ് ഉണ്ട്. അടിപൊളി പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പേജ് ചെക്കൗട്ട് ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസൊക്കെ നമ്മൾ പേജിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ കുറേ റിങ്, വാലറ്റ് എല്ലാം ഉണ്ട് ഗൈസ്. ഗുച്ചിയുടെ വാലറ്റൊക്കെ ഉണ്ട് കണ്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് പേജ് എന്താ പറയുക ചെക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കുറേ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് നല്ല ബ്ലോക്കാണ് ഗൈസ്. ഇതെന്ത് നല്ല ബ്ലോക്കാണല്ലോ. നമ്മുടെ കടൽ ഫ്രണ്ടിൽ നല്ല ബ്ലോക്ക് ഉണ്ട് ഗൈസ്.
വണ്ടിയില്
വൗ, ആകാശം കാണാൻ എന്തൊരു ഭംഗിയാ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആക്ച്വലി ചെപ്പാറ പോകാന്ന് വിചാരിച്ചു. പിന്നെ ടൈം നല്ലോണം വൈകി. അതുകൊണ്ട് നമ്മൾ പ്ലാനൊന്ന് നൈസായിട്ട് മാറ്റി. പ്ലാനൊക്കെ ഛേ ബെൽറ്റൊക്കെ ഞാൻ അപ്ലോഡ്. അപ്പോൾ ഇങ്ങോട്ടാ പോകണം. ഇപ്പോഴും ഞങ്ങൾ പ്ലാൻ ഇല്ലാണ്ട് എങ്ങോട്ടോ പോകുന്നുണ്ട് ഗൈസ്. എങ്ങോട്ടാണ് റാശി പോകുന്നത് പറയൂ.
ആർക്കറിയാം.
എന്തായാലും നമ്മൾ പോയിട്ട് കാണാം. ഞങ്ങൾ തൃശ്ശൂർ പോയിട്ട് കേക്ക് കഴിച്ചിട്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ എവിടേക്ക് പോകണമെന്നറിയാണ്ട് ലാസ്റ്റ് ഫൈനലി നമ്മളുടെ ഡെസ്റ്റിനേഷൻ അത് എന്നും ശോഭ തന്നെ. ശോഭയുടെ പരസ്യം. അങ്ങനെ നമ്മൾ ശോഭ തന്നെ എത്തി ഗൈസ്. എവിടെ പോകുമെന്ന് അറിയണില്ല. പിന്നെ ഈവനിങ് ആയതുകൊണ്ട്, ഈവനിങ് അല്ല നൈറ്റ് എന്ന് പറയാം. നൈറ്റ് ആയതുകൊണ്ട് കുറേ സ്പോട്ടൊന്നും ഇല്ല.
എടാ സ്വിഫ്റ്റ് നാളെത്തില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് തന്നെ വരാമെന്ന് വെച്ചാൽ ഷോപ്പിൽ തന്നെ. ഇനി ഇൻഷാല്ല ഹൈലൈറ്റ് മാൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു ഓപ്ഷനും കൂടി ആയില്ലോ, ഹൈലൈറ്റ് മാൾ പോവാം.
വൈകുന്നേരത്തുള്ളൂ. ടൈം അഞ്ചു മണി ആവൂലേ?
അങ്ങനെ പിന്നെന്താ, യാ ഇനി ഇതാ ഷോപ്പിൽ ചെന്നിട്ട് ബാക്കി കാണാം.
ഓക്കെ, ഞാൻ വിളിക്കാം.
ഓക്കെ ഗൈസ്, ക്രിസ്മസ് ആയതുകൊണ്ട് ഷോപ്പിൽ കുറേ നയൻത്ത് ആനിവേഴ്സറി ആണ് തോന്നുന്നു, അതിൻ്റെ ഉണ്ട് കുറേ ഡെക്കറേഷൻസ്. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ പിന്നെ ദാ ഉമ്മച്ചി റാഷിദ പോണ്ട്. ഗൈസ് ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഗിഫ്റ്റ്. ഓ ഗൈസ് റാഷിയും ഉമ്മച്ചിയും കോണിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് വാങ്ങുന്നില്ല.
ഗൈസ്, റാഷിയുടെ ഫാൻസ് ആണ് തോന്നുന്നു. റാഷിയുടെ ആരാണ് ആൾക്കാരാണ്. അപ്പോൾ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ കളിക്കാനുള്ള എന്തൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോണം. ഏ
Pistachio kunafa cheese cake.
Cake വേണ്ട,
ഹായ്.
വേണ്ട, ബോബ.
അതുകൊണ്ട് എനിക്ക് ഏത് സ്പെഷ്യൽ ഏതാ? യോഗേട്ടിൽ
സൺഡേസിൽ യോഗയിൽ വരുമ്പോൾ ഇതാണ് ഫ്ലേവേഴ്സ് വരുന്നത്. സിഗ്നേച്ചർ സ്പെഷ്യൽ ബിസ്കോഫ് വരും.
സ്പെഷ്യൽ ഏതാ? ഇതിൽ ആഡ് ഓൺ കസ്റ്റംസ് ചെയ്യുക.
കസ്റ്റംസ് ചെയ്യാം, ടോപ്പിംഗ്സ് ചെയ്യാം.
ഇത് ഫുള്ള് ടോപ്പിങ്സ് ആണ്.
എല്ലാം
ഫ്ലേവർ ഏതാണ്ട് ഈ അഞ്ച് ഫ്ലേവർ ആയിരുന്നു,
അഞ്ച് ചോക്ലേറ്റ് ഇല്ല, ബാക്കി നാലുണ്ട്.
നാല് ഫ്ലേവർ.
ആ,
അയ്യോ ഗൈസ്, അല്ല ചെറാശി ആണോ?
എന്ത് സാധനം അത്? കോട്ടിക്കായ ഉണ്ടല്ലോ. ഞങ്ങൾ തമാശ ആക്കിയത് ചെക്ക
ഗൈസ്
ബ്ലോഗിൽ വരരുതിട്ടാ. അപ്പൊ പെണ്ണെ ഉണ്ട് കേട്ടോ, ഞാൻ തമാശ പറഞ്ഞാണേ.
ഉമ്മ പറയാണ് കോട്ടിക്കായ ഉണ്ടെന്ന്.
ഇപ്പൊ വേണം കേൾക്കാൻ ബ്ലോഗുണ്ട്.
ഗൈസ്, നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് പർച്ചേസ് ചെയ്തു. ഇനി നേരെ സ്റ്റുഡിയോയിലൊന്ന് കയറണം. അതിന് ശേഷം ഫുഡ് അടിക്കണം, അതാണ് പ്ലാൻ. ഗൈസ്, റാഷിദ വണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ സ്റ്റുഡിയോന്ന് ഷോപ്പ് ചെയ്ത് റാഷിയോട് ബില്ലടിക്കുന്നുണ്ട്. എന്താ അവിടെ. ഇനി എന്താ, ഇനി ഫുഡ് കഴിക്കണം, പിന്നെ പോകണം. പിന്നെ ഒരുവിധം എല്ലാ ഷോപ്പുകളും ക്ലോസിങ് ടൈമായി. നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വരവായിരുന്നു തൃശ്ശൂർക്ക്. ആക്ച്വലി ഞങ്ങൾ തൃശ്ശൂർ വരാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. നമ്മളിപ്പോൾ ആ ഷോപ്പിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.